അമ്മമ്മേ.
ആ, ഇന്ന് അമ്മമ്മ അതാ മോര്, ഈ മോര് മഞ്ഞപ്പൊടി ഇട്ടിട്ട് സാധാരണ കാച്ചുവാ.
ആ, മോര്.
ആ.
ആ, എന്നാ പിന്നെ അമ്മമ്മ ആക്കി- ആ, തുടങ്ങിക്കോ, ആക്കി തുടങ്ങിക്കോ.
അമ്മമ്മേന്റെ രീതിയിൽ കാച്ചുന്നു.
എണ്ണ ഒഴിച്ചിനാ അമ്മമ്മ?
ഇല്ല, അതിൽ കുറച്ച് വെള്ളം ചേർക്കണം എന്ന് തോന്നുന്നു മോനെ, കട്ടിയല്ലേ?
കട്ടിമോരാ?
ആ.
എന്നാ വെള്ളം ചേർത്തോ.
ലേശം ചേർക്കട്ടെ, ലേശം ഒരു ഇഞ്ചി ഇട്ടാക്കിയാ.
കുറേ വെള്ളം ഒഴിക്കണാ?
ഇല്ല, ലേശം ഒഴിച്ച് ഒഴിക്കണ്ട്. അത് കട്ടി മോര് അതിന് എഴുതിയിട്ട് കാണുന്നില്ല മോനെ കുപ്പിക്ക്.
ആ. ഇതെന്നാ?
മഞ്ഞപ്പൊടി.
ആ, അത് മതി.
ഇതാ ഇങ്ങനെയാ അമ്മമ്മ കാച്ചല് മോനെ. നമ്മളെ കത്തുന്നില്ലേ?
കത്തുന്നുണ്ട്.
അതിന് ഉപ്പ് ഇടും. അത് ത- കുറച്ച് തിള തിളക്കണ്ട, അതിലടിയിൽ വേണം ഉപ്പ്. കുറച്ചും കൂടെ മുറയിക്കട്ടെ.
ആ, ഒഴിച്ചോ.
ഉം. കാന്താരി ഇടണോ?
കാന്താരി ഇടുന്നുണ്ടാ?
കാന്താരി ഇടാൻ തോന്നുന്നു, രണ്ടു മൂന്ന് കാന്താരി ഇടാനാണ്.
ആ, കാന്താരി ഇട്ടേ.
അത് കാന്താരി വേണമെങ്കിൽ അതിൽ ഞെളക്കാൻ വേണ്ടിയിട്ടാണ് ആ മോരിൽ.
ആ,
ആ.
ഇങ്ങനെ നാടൻ രീതിയിലാക്കലല്ലേ?
നാടൻ രീതി അമ്മമ്മ അങ്ങനെ നാടൻ രീതി ആക്കിയതാണ്. വേണ്ട.
ആ.
കടുക് പൊട്ടിച്ചിട്ട് ആക്കുന്ന് പറയുന്നില്ലേ?
ആ.
നല്ലുണ്ട് കേട്ടാ.
ആ.
നല്ല മോര് കാച്ചിയത് തന്നെ, അമ്മമ്മേരെ മോര് കാച്ചിയത്.
അമ്മമ്മ എന്നാ പിന്നെ ഇതൊന്നെടുത്ത് കഴിച്ച് കുറച്ച് കൂട്ടി നോക്കണം മോര്.
ഇതിലും ആക്കട്ടോ, നീലങ്ങോട്ട് ആക്കട്ടെ.
ആ, അതിലായിക്കോ.
ബാക്കി മോര് വേണമെങ്കിൽ അങ്ങ് എടുത്തോ മോളെ കേട്ടാ. മോര്
ആ, അമ്മമ്മ കൂട്ടി നോക്കി.
നല്ല അടിപൊളി മോരന്നെ കേട്ടാ.
അതെല്ലേ?
ആ.
ആ ഇട്ട കാന്താരിയും കൂടി ഇതാക്കിയാൽ നല്ല രസമുണ്ടാവും.
ആ കാന്താരി അതിൽ ഉടക്കണം.
ഉടച്ചു കഴിഞ്ഞാൽ നല്ല ഇതാവും.
പ്ലേറ്റിൽ നമ്മളിത് എടുക്കുമല്ലോ, അന്നേരം എരിവിന് വേണ്ടിയിട്ട് കാന്താരി ഇതിൽ ഇട്ടിട്ട് ഉടക്കുക.
ആ. ആ.
പച്ചമോര് കഴിക്കുന്നില്ലേ, അതിന് പകരം മഞ്ഞപ്പൊടി ഇട്ടിട്ട് കഴിക്കുന്നു.
ആ.
ചിലവർക്ക് പച്ചമോര് ഇതാവൂല, പച്ചമോര് കഴിക്കുന്നവരും ഉണ്ട്. അമ്മമ്മേലെ ഇങ്ങനെ തന്നെ കഴിക്കല്, പച്ചയും കഴിക്കും ഇങ്ങനെ ആക്കിയിട്ടും.
ആ. അതെല്ലേ?
ആ എന്താ
നല്ല രസമില്ലേ?
രസമുണ്ട്.
അമ്മമ്മ പെട്ടെന്നാക്കിയതാണല്ലേ ചോറൂന്ന്?
ആ ചോറ് തിന്നാൻ വേണ്ടിയിട്ട്.
ഇതൊരു കറിയൊന്നുമല്ല, അമ്മമ്മ പെട്ടെന്ന് ആക്കിയതാണ്.
ആ ആണെങ്കിൽ അതെടുത്തിട്ട് കാണിച്ചിട്ട് കൊടുക്കാം.
ചൂടില്ലേ അമ്മമ്മേ?
ചെറിയ ചൂടുണ്ട്. ഇതാ എല്ലാം കൂടെ ഇതിൽ മിക്സായിട്ട് കാണുന്നു.
ദേ ഇതാണ്, ഇതാണ് മിക്സ് ആയത്
കരിവേപ്പില, മോര് എല്ലാം കൂടെ
കാണുന്നുണ്ട്. ഉം. അന്നേരം എന്നാ പിന്നെ അമ്മമ്മ പുതിയൊരു വീഡിയോയിൽ കാണാം അല്ലേ അടുത്ത?
ആ
ആ.
ഇനി എന്നാനോ പിന്നെ അമ്മമ്മ ഉണ്ടാക്കാൻ പറഞ്ഞിനി അതിൽ മോനെ.
എന്ത് അമ്മ എന്തെങ്കിലുമായിട്ട് ഉണ്ടാക്കിയാൽ മതി.
പിന്നെ കുഴക്കട്ട ഉണ്ടാക്കാം.
അതെയാ?
ആ കുഴക്കട്ട ഇങ്ങനെ ഉണ്ടയാക്കിയിട്ട് വെള്ളത്തിലിട്ടിട്ട് അത് ഊറ്റിയെടുത്തിട്ട് കടുകും കരിവേപ്പിലയും പറങ്കിയും കൂടെ വറുത്തിട്ടിട്ടില്ല.
എന്നാ പിന്നെ ആ എന്നാ പിന്നെ അതായിക്കോ അടുത്ത പ്രാവശ്യം.
പുട്ടുപൊടീനെ കൊണ്ട്, അരിപ്പൊടിയില്ലേ അത് അടുത്ത്.
ആ, എന്നാ പിന്നെ അടുത്ത പ്രാവശ്യം അതായിക്കോ.
ആ ഞാൻ പിന്നെ അത് ഉണ്ടാക്കണമെന്ന് വിചാരിച്ചിന് കുഴക്കട്ട.
ആ.
അത് സാധാരണ അമ്മമ്മ വെള്ളത്തിലിട്ടിട്ടാക്കുക, ചിലവർ ആവിക്ക് വെച്ച് പുഴുങ്ങും. അതിൻ്റെ സൗകര്യമൊന്നും ഇല്ലല്ലോ. അമ്മമ്മ ഇങ്ങനെ സാധാരണ ആക്കിയിട്ട് കാണിച്ചു കൊടുക്കാം.
ആ.
കുഴക്കട്ട ആദ്യം ആക്കിയിട്ട് അങ്ങനെയും പിന്നെ അത് കടുകിലിട്ടതും കാണിച്ചു കൊടുക്കാം.
ആ.
രണ്ട് രണ്ട് ഐറ്റംസായിട്ട് കാണിച്ചു കൊടുക്കാം.
അതെ.
ഒറിജിനൽ കുഴക്കട്ടയും കടുകിലിടുന്ന കുഴക്കട്ടയും കേട്ടാ.
അതെ.
അടുത്ത് ഇനി അത് കാണിച്ചിട്ട് വരും.
അതെ, എന്നാൽ പിന്നെ
ഇതിപ്പം പെട്ടെന്ന് ഒരു മോര് കാച്ചിയത് ആണ്. ശരി എന്നാൽ.
അതെ, എന്നാൽ പിന്നെ പുതിയ പുതിയൊരു വീഡിയോയിൽ കാണാം.
ഓക്കെ. പുതിയ വീഡിയോയിൽ ഞാൻ ഇനി ഞാനിപ്പം പറഞ്ഞത് ഉണ്ടാക്കി കാണിച്ചു തരും.
അതെ.
ശരി എന്നാൽ, എല്ലാവർക്കും thanks.